ആപ്ലിക്കേഷനിൽ ഞാൻ നയൻറ്റി സിക്സ് റുപ്പീസിന് ഒരുപാട് പ്രൊഡക്റ്റ്, അഞ്ച് രൂപയ്ക്ക് ടീഷർട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അരുണിന്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയും കൂടെ പ്രൊഡക്റ്റ് തന്നെ.
ഞങ്ങളുടെയും കൂടെ പ്രോഡക്റ്റ് അല്ലേ?
ഒരു പൗഡർ പോലും ഇടാത്ത മനുഷ്യനായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങേരെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ട്.
ഹായ്, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്.
ആ ഓക്കെ ഗൈസ്, എല്ലാവരും ഒരു girls, come on
ഇനിയുണ്ട്. പക്ഷേ
എന്നാ നമ്മൾ നമ്മൾ പരീക്ഷണമാണോ?
come on. ഇതാരുടെയാണ്? ഇത് രണ്ട് ബോയ്സ്, അജൂബ് ഷായുടെ ചെറുതാണല്ലേ, സോറി.
Thank you, thank you.
ഇത് എൻവൈബയുടെ ഈ ഒരു packet only eighty four rupees ആണ്.
ഗൈസ്, പർപ്പിള് പറ്റിച്ചു.
അപ്പൊ നമ്മളിന്ന് purple open ആക്കാൻ പോണ്.
Okay,
മോയ്സ്ചറൈസിങ് ക്രീം ആരൊക്കെ ചോദിച്ചിട്ടുണ്ട്?
ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ.
ആ, അപ്പൊ അതെന്താ? Girls, come on come on guys.
hi guys, വിളിക്കാമേ.
Hi guys, hi guys, welcome back to my YouTube channel.
Hello guys,
ഞാൻ വന്നേക്കാം.
This is Krishnendhu Unnikrishnan.
this is Meenakshi.
This is Meera.
Aju
അയ്യേ.
ഇതാണ് അടി.
Okay guys, അപ്പൊ നമ്മൾ ഇന്ന്
ഇല്ല ഇല്ല, ഞാൻ പറയുന്നില്ല, നിങ്ങൾ.
ഓക്കെ അപ്പൊ നമ്മൾ ഇന്ന് peythozhiyathe shoot ലൊക്കേഷനാണ് ഉള്ളത്. ഇവർക്കൊന്നും ഷൂട്ടില്ല, വലിഞ്ഞു കയറി വെറുതെ വന്നാണ്. ഇവന് ഷൂട്ടുണ്ട്, എനിക്ക് ഷൂട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കിപ്പോഴല്ലേ ഷൂട്ട് വന്നത്? ഞങ്ങൾ ആറു മണി വരെ കഷ്ടപ്പെട്ട് പണിതോണ്ടിരിക്കുകയാണ് കണ്ണീരും കരച്ചിലുമായിട്ട്. ഓക്കെ, അപ്പൊ നമുക്കിത് കുറച്ച് പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട്. ഇവന്റെ ഇവരുമാരില്ല, വെറുതെ നോക്കുകൂലിക്ക് നിൽക്കണം.
പക്ഷെ ഞങ്ങൾക്ക് ചാരു തരാന്ന് പറഞ്ഞു.
അപ്പോ
ചാരു
ആ,
ഞങ്ങളുടെ പ്രൊഡക്ട്സ് ഒന്നും വന്നിട്ടില്ല. അജൂബിന്റെ പ്രൊഡക്റ്റും നമ്മുടെ മുൻഷി ദിലീപ് ചേട്ടന്റെ പ്രൊഡക്റ്റും പിന്നെ ആരുടെ അപർണയുടെ പ്രൊഡക്റ്റും മാത്രമാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണ് ഗൈസ്. ഓക്കെ, അതിന്റെ കൂടെ സ്പെഷ്യൽ ആയിട്ട്
അല്ല, ചാരുന്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയും കൂടെ പ്രൊഡക്റ്റ് തന്നെ.
ഞങ്ങളുടെയും കൂടെ പ്രോഡക്റ്റ് അല്ലേ?
ഓറക്റ്റ് ഇത് ചളാക്കുന്ന പറ്റ കിടക്കും വാടാ. അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഷീ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ നിങ്ങൾ എല്ലാവരും, ഓഫ് കോഴ്സ് she എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ഞാൻ നയൻറ്റി സിക്സ് റുപ്പീസിന് ഒരുപാട് പ്രൊഡക്റ്റ്, അഞ്ച് രൂപയ്ക്ക് ടീഷർട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതെന്താ യൂട്യൂബ് ഇടാനാ? ആ,
അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വാവ്, ഇപ്പൊ ഫ്രീയാ.
ഒരു പൗഡർ പോലും ഇടാത്ത മനുഷ്യനായിരുന്നു. ഇപ്പൊ ഞാൻ അങ്ങേരെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ട്.
ഹായ്, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, അടിപൊളി.
ആ ഓക്കെ, ഓക്കെ എത്തി ഗൈസ്. ഇനി നമ്മൾക്ക് അൺബോക്സ് ചെയ്യാം. അവരെല്ലാവരും അവിടെ എന്തൊക്കെ ഞാൻ വരുമ്പോഴേക്കും ഒരു സ്റ്റാൻഡ് തപ്പി നടക്കണം ഗൈസ്. ഓ, സ്റ്റാൻഡിനായിട്ട് ചാരുവിന്റെ തന്നെ വേണ്ട പ്രൊഡക്റ്റാണ്. കമോൺ ഗൈസ്, എല്ലാവരും വരും, എല്ലാവരും വരും. Girls come on come on girls. Okay, എടുത്തു തരുന്നു.
അത് നമ്മളാരും ഇട്ട് കൊടുത്ത നമ്മുടെ നമ്മളാരും
വാ വാ
ഓക്കെ ഓക്കെ,
ഗേൾസിനെ മാത്രമല്ലേ വിളിക്കുന്നത്?
ബോയ്സ് വരൂ, Boys come on guys.
ബോയ്സ് കൂടെ.
അപ്പൊ നമ്മളിന്ന് പർപ്പിൾ ഓപ്പൺ ആക്കാൻ പോണ്.
ഓക്കെ,
ഫില്ല് ചെയ്ത് നിൽക്കും, ഫില്ല് ചെയ്ത് നിൽക്കും. അപ്പൊ ആദ്യം പ്രൊഡക്റ്റ് ആരുടെയൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ പറയേണ്ടതാണ്. ഞാനാണ് ഇവർക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നത് because I am elite member. Okay, first തന്നെ നമുക്ക് വാസ്ലിൻ്റെ ഗ്ലൂട്ട ഹൈ ആണ്. ഇതാരുടെയാണ്? First prize goes to Aparna Sreekutty. മിനിമലിസ്റ്റിന്റെ മൂന്ന് മോയ്സ്ചറൈസർ ആരുടെയൊക്കെയാണ് ഗൈസ്? കൈപൊക്കുക.
ഒന്ന് എന്റത്.
Aparna Sreekutty again again guys. പിന്നെ ആരാ മോയ്സ്ചറൈസിങ് ക്രീം ആരൊക്കെ ചോദിച്ചിട്ടുണ്ട്?
ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ.
ആ, അപ്പൊ അതെന്താ പറയുന്നേ? മുൻഷി Munshi Ajoob ഷാക്ക്.
ആ, ഒന്ന് Thank you, thank you, thank you, thank you.
Okay, അടുത്തതായി പ്ലമ്മിന്റെ ടോണറാണ്. ഈ ഒരു ടോണർ തന്നെയാണ് ഗൈസ് ഞാൻ യൂസ് ചെയ്യുന്നത്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്.
പറ വീഡിയോയിലൂടെ.
ഇതാരുടെയാ? നിന്റെ അല്ലേ?
കൈ
അപർണ ശ്രീകുട്ടി ഗൈസ്.
വീണ്ടും വീണ്ടും
സ്കോർ ചെയ്യുന്നത്.
ഓക്കെ, വിഷ്
ഗൈസ്.
ഇതിനൊക്കെ എത്രയാ?
കെയറിന്റെ ലിപ് ബാമും ഇതും എൻ്റെ ഫേവറേറ്റ് ആണ്.
ഇപ്പൊ ശമ്പളം കൂടുതൽ മേടിക്കുന്ന അപർണ തോന്നുന്നു.
ഇതിനൊക്കെ എത്രയാ?
ഏതിന് റേറ്റ് കുറവാണ്. നമ്മൾ ഓഫർ ഞാൻ ലാസ്റ്റ് പ്രൈസ് പറയും.
ശ- ശമ്പളം കൂടുതൽ മേടിക്കണ അപർണ തോന്നുന്നു.
കൊള്ളൂല.
ഇത് അടിപൊളി കേട്ടോ, കിട്ടില്ല സാധനം.
ഇത് അടിപൊളിയാണ്, വിഷ് കെയറിന്റെ ഞാൻ യൂസ് ചെയ്യുന്നതാണ്.
എന്നാ അതെനിക്ക് തന്നെ.
ഇത് ടോണറും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഞാനാണ് സജസ്റ്റ് ചെയ്തത്. ഒന്ന് മിണ്ടായിരിക്കും back benches. Okay, first prize അല്ല, വീണ്ടും first prize goes to Aparna Sreekutty guys.
ഓ, എനിക്ക് എന്റെ എന്റെ ഇത് പോയി.
പിന്നെ സിമ്പിളിന്റെ രണ്ട് ഫേസ് വാഷ് ആണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇവർ യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്? പക്ഷേ നല്ല റിവ്യൂസ് ആണ് ഗൈസ്.
ഓ, അത് ശരി. അപ്പൊ നമ്മൾ നമ്മൾ പരീക്ഷണമാണോ?
ഇത് ആരുടെയാണ്? ഇത് രണ്ട് boys, Ajoob Shah and Munshi.
Thank you, thank you, thank you. വീണ്ടും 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 thank you.
Okay guys, ഇത് ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീൻ ആണ്. നിനക്കായിരുന്നോ? ഓക്കെ, അതും വീണ്ടും അപർണ ശ്രീകുട്ടി ഗൈസ്.
എന്റെ ദൈവമേ, ഭയങ്കരം.
നിനക്ക് പേയ്മെന്റ് ഉണ്ടോ?
ഏയ്, ഇത് ഞാനല്ലല്ലോ ഓർഡർ ചെയ്തേ.
ഓക്കെ, ഇത് നീ തന്നെയല്ലേ?
Thank you.
ഓ, ഇത് നീ തന്നെയാണല്ലേ?
ഇതല്ല.
ആൻഡ് ഫൈനലി ഒരു ഇൻസൈറ്റിന്റെ ബ്ലഷ് ആണ്.
ഓ, ഇത് വേറെ മനുഷ്യനായിരുന്നു.
അത് നമ്മുടെ അപർണ ശ്രീകുട്ടി.
ഇല്ല, അതല്ലേ. ആ, ശ്രീകുട്ടിക്ക് ഇത് തന്നെ പണി.
ഓക്കെ ഗൈസ്, ഇത് ഗ്ലൂട്ടാ ഹയയുടെ ഒരു
ഇപ്പൊ തന്നെ അരമണിക്കൂർ,
പായിപ്പാടൻ
സൺസ്ക്രീൻ ആണ് ഗൈസ്.
പൊക്കോ പൊക്കോ പൊക്കോ.
ഇപ്പൊ അരമണിക്കൂർ
ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്, അതല്ല.
ആ ആണോ?
ഇതോ?
ആ, ഇത് നിന്റെ അല്ലേ?
ആണോ?
ആ സോറി ഗൈസ്, ഇത് അജൂബ് ഷയുടെ ഗൈസ്.
അരമണിക്കൂർ മേക്കപ്പ് ഇടാൻ ഇപ്പൊ തന്നെ ഉപയോഗിക്കുന്ന ശ്രീകുട്ടി ഇതെല്ലാം കൂടെ ചേർത്ത് രണ്ടര
ആണോ?
അല്ല, ഇത് അവൻ ഓർഡർ ചെയ്തേ.
മണിക്കൂർ എടുക്കും മേക്കപ്പ് ഇടാൻ.
ഓ, ഇത് സൺസ്ക്രീനാ.
ഇപ്പൊ തന്നെ അരമണിക്കൂർ വേണം.
കൺഫ്യൂഷൻ ആയല്ലോ ദൈവമേ.
ഇപ്പൊ തന്നെ അരമണിക്കൂറാണ് ശ്രീകുട്ടി മേക്കപ്പ് ചെയ്തെടുക്കുന്നത്.
ഒരു മിനിറ്റ്, വാട്സപ്പ് ചെയ്ത.
ഇനി ഇതോടെ കൊടുത്ത സ്ഥിതിക്ക് ഒരു മണിക്കൂറാക്കി മാറ്റുന്നതായിരിക്കും.
ആ ഓക്കെ അല്ലേ ഗൈസ്, ഫൈനലി ഇത് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് ഈ ഒരു packet only eighty four rupees ആണ്, ഓഫർ പ്രൈസ്.
ഒന്നര.
പർപ്പിൾ നല്ല ലാഭമാണ് ഗൈസ്.
ഏ
ഇത് നിനക്കൊന്ന്, ഇതാർക്കാ?
നിങ്ങൾക്കാർക്കും ഇല്ലേ അപ്പോ?
ഞങ്ങൾക്കാർക്കൊന്നുമില്ല.
പോമഗ്രേനറ്റ് നിനക്കല്ലേ? രണ്ടെണ്ണം നീ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, ഇല്ല.
നീ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ആ ഒന്ന് ഞാൻ പറഞ്ഞു.
ഒരെണ്ണാണോ പറഞ്ഞത്? ഏതാ? ഇതല്ലേ പോമഗ്രനേറ്റ് ആണോ?
ഏതോ ഒന്ന് ഞാൻ പറഞ്ഞു.
നീ എന്നാ ഇതായിരിക്കും.
ഇല്ല, ഇതാണ് എൻ്റെ.
നിനക്ക് ഒരെണ്ണേ ഉള്ളൂ.
പോംഗ്രാനൈറ്റ് ആണോ?
പോമഗ്രനേറ്റ് ഞാനാ പറഞ്ഞത്.
രണ്ടെണ്ണം പറഞ്ഞു.
ചാരൂന്ന് ഇല്ലായിരുന്നു.
ഇത് അപ്പൊ എനിക്കിത്
ഈ സാധനമുള്ള
ഗൈസ്, ഞാനവിടെ ഫസ്റ്റ് സ്കോർ ചെയ്തേ.
അതല്ല, ഞാൻ രണ്ടെണ്ണം പറഞ്ഞു.
അപ്പൊ
ഓക്കെ ഗൈസ്, രണ്ടെണ്ണം നീ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അല്ലേലും നമുക്ക് പ്രോത്സാഹന സമ്മാനം പോലും ഇല്ലല്ലോ.
നീയാണോ രണ്ടെണ്ണം പറഞ്ഞ? ഒരെണ്ണം പോമഗ്രനേറ്റ് ഒരെണ്ണം ഇതും
തരും പ്രോത്സാഹനം.
ഓ, ആകൃതിച്ച് പറഞ്ഞില്ലേ പ്രോത്സാഹന സമ്മാനം പോലും കിട്ടിയില്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ what ever, ഇതിപ്പോ ഞാൻ വാങ്ങിച്ചോളാം.
പ്രോത്സാഹന സമ്മാനം ഉണ്ട്.
ആ പെട്ടി തരുമോ?
എന്നാ അതിട്ട് നോക്ക്, ഞാൻ
ഇല്ല
ആ പെട്ടി
എടുത്തോളാം.
ഗൈസ്, കഴിഞ്ഞിട്ടില്ല ഗൈസ്.
തരൂ. അല്ല, അത് എനിക്ക് തന്നെ, ഞാൻ എടുത്തോളാം. ഓ, കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ഏത് പോമഗ്രനേറ്റോ? ഓക്കെ ഗൈസ്,
ആ,
പക്ഷെ ഈ സാധനം
ഞങ്ങൾ രണ്ടുപേരും പ്രൊഡക്റ്റ് ഇന്ന് വന്നിട്ടുള്ളൂ ഗൈസ്. അത് എൻ്റെ റൂമിൽ എത്തിയിട്ടുണ്ട്, ലൊക്കേഷനിൽ എത്തിയിട്ടില്ല. എന്നാ ഓ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ
thank you, thank you. പിന്നെ കോംപ്ലിമെന്ററി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഓ, കോംപ്ലിമെന്റ് ആയിട്ട്.
ഗൈസ്. ആൻഡ് ഇത്
കോംപ്ലിമെന്ററി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
നോക്കട്ടെ. ആ, രണ്ടെണ്ണം.
നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരിക്കും.
ആകെ അല്ല, ഞാനില്ലേ,
പോയി പോയി.
ആ ഉണ്ട്, കഴിഞ്ഞ
ഇത് ഞാനല്ല പറഞ്ഞത്, ഇതാളെ കിട്ടിയിട്ടില്ലേ ഇതുവരെ?
ഇതെന്താ രണ്ടെണ്ണം?
ഏത് നീ തന്നെയാ പറഞ്ഞത്?
ആ, അതെന്റെ, അതെന്റെ.
അല്ല, ഇത് പായിപ്പാടിലെ സൺസ്ക്രീൻ.
ഞാനതാ ചോദിച്ചേ,
അല്ല,
ആ,
ചേച്ചി പറഞ്ഞ ഞാൻ കേട്ടായിരുന്നു, അതാ ചോദിച്ചത്.
എന്റെ മൂന്നെണ്ണം നാലെണ്ണം.
വായി നോക്കി നിക്ക.
ഏതാ നിനക്ക് സൺസ്ക്രീൻ? ഗ്ലൂട്ടഹയ, ഗ്ലൂട്ടഹയ എവിടെ?
മോയ്സ്ചറൈസർ. ആ, അതുണ്ട്, ഉണ്ട്.
ഇതെന്റെ ഗ്ലൂട്ടാഫയ.
ഇത് മോയ്സ്ചറൈസർ, മോയ്സ്ചറൈസർ ഗൈസ്.
ശരി.
അതെന്തിയാ താക്കി?
ഇത് ഇതാണ് ഗൈസ് ഷെയ്ൻ ആപ്പ്. ഇത് ടോട്ടൽ എല്ലാം കൂടി ഞാൻ നയൻറ്റി സിക്സ് റുപ്പീസിനാണ് ഗൈസ് വാങ്ങിച്ചിരിക്കുന്നത്. അവരുടെ എല്ലാം നിങ്ങളുടെ എല്ലാവരും കഴിഞ്ഞു ഗൈസ്. ഇത് എന്റെയാണ് Guys.
thank you. അപ്പൊ thank you, thank you boss, thank you boss.
ഞാൻ അവിടെ പോയിക്കോളാനാണോ? അതെ അതെ അതെ. Okay okay മെൽക്കോ, അതിൻ്റെയൊക്കെ പൈസ തന്നാൽ മതി ഗൈസ്. ഈ സാറൊന്നും തന്നിട്ടില്ല.
ഓ wow, black black.
അത് എന്റെ വീഡിയോയിൽ ഓർഡർ ചെയ്തോണ്ടിരിക്കുകയാണ്.
T shirt guys, over size T ഷർട്ടാണ്.
മറ്റേ ടൂ കൺട്രീസിലെ
ആൻഡ് ദേ ഇതാണ് ഞാൻ വാങ്ങിച്ചത്.
അത് ബ്ലഷ്.
ചേച്ചി, അത് ഞങ്ങൾക്കാണോ ഓർഡർ ചെയ്ത്
കേസ്.
അത്
ഓക്കെ, രണ്ടെണ്ണം എടുത്തോളാം.
ഇത് ഷീന്റെ ഒരു റിവാർഡ് പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇൻഫ്ലുവൻസേഴ്സിന്റെ,
മോയ്സ്ചറൈസർ.
ഏ,
അതിന് വാങ്ങിച്ചതാണ്.
ഗ്ലൂട്ടാഫയ.
രണ്ടാമത്തെ ടീഷർട്ട്, ഇത് എൻ്റെ ഫേവറേറ്റ് ആണ്.
എന്നാലും ഞാൻ സ്പ്രേ അല്ലേ അതൊക്കെ?
എടോ ആ
താ ഇങ്ങോട്ടത്.
ഞാൻ ഭാര്യയുടെ അനിയത്തിയാ.
എന്തിന്?
ഞാൻ ഓർഡർ ചെയ്തതല്ലേ അത്?
ഞാൻ ഭാര്യയുടെ അനിയത്തിയാണ്.
രണ്ടെണ്ണം.
അല്ല,
അത് അവൻ ഓർഡർ ചെയ്തതാ
ഞാൻ ഭാര്യയുടെ അനിയത്തിയാണ്.
ആണോ?
അപ്പൊ എന്റെ രണ്ടെണ്ണം എടുത്തോ.
ഞാൻ ലവറാ.
ഗൈസ്.
ഇങ്ങനെയൊക്കെ തന്നെ. ഒരു ഒരു
അതെന്റെയാണോ?
എന്റെ പോമാഗ്രനേറ്റ് കൊടുത്തു.
പ്ലാസോ പാൻസ് ആണ് ഗൈസ്.
എന്റെ പോമാഗ്രനേറ്റ് ആരോ കൊണ്ടുപോയി.
അങ്ങനെ ഈ നാലെണ്ണം ജസ്റ്റ്
അത് ആരുണ്ട്?
ഞങ്ങളാണ് ഇവിടെ ഏറ്റവും ഫസ്റ്റ് ഓർഡർ ചെയ്തത്.
അത് നമ്മുടെ പായ്ക്കോറ.
ഓർഡർ ചെയ്തു. പക്ഷെ ഞങ്ങളുടെ സാധനം ഇന്നേ വന്നിട്ടുള്ളൂ.
പക്ഷെ ഞങ്ങളെ സാധനം വന്നില്ല.
നിങ്ങളെ ഇത് ഇതൊന്നും എടുക്കുക.
അത് ഇതിന് ശേഷം എടുക്കുന്നതായിരിക്കും.
അപ്പൊ എന്തിനെന്ത്?
നിനക്കെന്താണ് ഇതിന് ഇതിന് എത്ര കിട്ടിയാലും മതിയാവില്ല.
രാജമാത ശിവകാമി.
ഇനി എന്താ വേണ്ടേ?
ദേ, കഴിഞ്ഞു ഗൈസ്.
ഇതെനിക്കാന്നാ.
ഇതെല്ലാം ഈ ഡ്രസ്സസ് എല്ലാം എനിക്ക് വാങ്ങിച്ചതാണ്, നയൻറ്റി സിക്സ് റുപ്പീസ്.
ആർദ്ര ഒരു ഇതൊന്ന് തുറക്കും.
അങ്ങനെ ഒരു കച്ചറ അൺബോക്സിങ് ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. കച്ചറല്ലോ ഗൈസ്.
ഓക്കെ,
അപ്പോൾ ഇത് ബാക്കിയുള്ള products ആയിട്ട് പിന്നെ വരാം. Bye from peythozhiyathe location. Bye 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 bye
bye. ഒരു പൊട്ട സാധനം.
ഷവർ ജെൽ ഓർഡർ ചെയ്തില്ലേ?
bye. So guys, അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അത് ടാറ്റ ബൈ ബൈ ആയിട്ടില്ല. വാ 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 വാ.
ഞാൻ എന്റെ വീഡിയോ എടുത്ത് വെച്ചു.
നേരത്തെ
വീ- ഇത് എടുക്കാൻ പോകുന്നതും എടുത്ത് നമുക്ക് ചേച്ചിക്ക് കൊടുക്കാന്ന് പറയുന്നത്.
അത് ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
അഡ്വാൻസ്ഡ് ആണ്.
ഇതിപ്പോ അടുത്ത അടുത്തത്.
അതായത് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഇത് എൻ്റെ വ്ളോഗാണ്.
ഓക്കെ ഓക്കെ.
ഒരു മുപ്പത് സെക്കൻഡ് തരും ഗൈസ്. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള കൊറിയർ, മീൻസ് എന്താ പ്രൊഡക്ട്സ്.
ലേറ്റ് ആയി.
ഞാൻ, ആർദ്ര ആൻഡ് ബിന്ദു ചേച്ചി നമ്മുടെ കോസ്റ്റ്യൂമർ ഓർഡർ ചെയ്തതാണ്.
അതാ ലാസ്റ്റ് വന്നത്. ഇത് ചേച്ചി.
പക്ഷെ ഇതാണ് ലാസ്റ്റ് വന്നത്. കുറച്ച് സ്റ്റക്കായി പോയി. ഡെലിവറി ആയിരുന്നു, വെരി ബാഡ് സർവീസ് ആണ്. ബ്ലൂ ഡാട്ട് അടിപൊളിയാണ് കേട്ടോ, സോറി. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഏഹ്, കാത്തിരുന്ന് കിട്ടിയതാണ്. അപ്പോൾ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീരയ്ക്ക് ഇന്ന് ഷൂട്ടില്ലാത്ത കാര്യം മീരയാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്യണം. ഇതാണ് പക്ക അൺബോക്സിങ്. മറ്റേത് ഞങ്ങൾ ഓൾറെഡി പൊട്ടിച്ചിട്ട്.
ചേട്ടൻ ചോദിക്കുന്നത് ബിസിനസ് ആണോ?
Business not business.
നേരത്തെ രണ്ട് കവറ്, ഇപ്പൊ ഒരു പെട്ടി.
ഇവള് കുറച്ച് കഴിയുമ്പോ പർപ്പിൾ ഇവരുടെ ഇവളുടെ പേരിലോട്ട് എഴുതി കൊടുക്കും.
വാങ്ങി.
ഇല്ല ഗൈസ്, ഞാൻ എലൈറ്റ് മെമ്പറാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും, ഞാനൊരു ഫാൻ വാങ്ങിച്ചതിന് ഇവരെടുത്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ മാസങ്ങളായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പകരം ഇപ്പം എന്ത് ഓഫർ വന്നാലും ഞാൻ എല്ലാവരെ കൊണ്ടും നിർബന്ധിച്ച് വാങ്ങിക്കും.
സത്യം പറ, ഞാൻ ടോർച്ചർ ചെയ്തോ?
ആപ്സ് ഗുഡ്നെസ് ആണോ?
ഞാൻ ടോർച്ചർ ചെയ്തോ? നീ ആലോചിക്കാതെ പറയണ, ഞാൻ നിന്നെ ഒരു ടോർച്ചറിനും വന്നില്ല.
ഇല്ല ഇല്ല ഗൈസ്.
റോസ്.
ഓക്കെ ഗൈസ്, ഇതെന്റെയാണ്. ഇത് ആൽപ്സിന്റെ ഒരു ഗ്രീൻ ക്ലേ മാസ്ക് ആണ് ഗൈസ്.
ഇത് ഞങ്ങളോട് പറയില്ല, സൗന്ദര്യം കൂട്ടാനുള്ളത് പറഞ്ഞില്ല.
ഇത് അല്ല ഗൈസ്, ഇത് ഓയിൽ സ്കിന്നിനുള്ള സംഭവമാണ്.
ആർദ്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്, എന്ത് വച്ചാലും പറഞ്ഞേക്കണം.
അതെ അതെ അതെ, വാങ്ങിച്ചതിനൊന്നുമില്ല.
ഞാനിത് ബീട്രൂട്ട് വാങ്ങി, അടിപൊളി സാധനം.
ഓ ഗൈസ്, ഇതിൽ കൂടുതലും നമ്മുടെ ഇതായിരിക്കും, I mean shower ജെല്ലായിരിക്കും. ഇത് പിയേഴ്സിന്റെ ഭയങ്കര ഓഫർ ഉണ്ട്. ഇത് വൺ not five റുപ്പീസേ ഉള്ളൂ.
ഇത് കിട്ടിയിട്ട് വേണം ഇനി എല്ലാത്തിനും കുളിക്കാൻ.
കുളിക്കാൻ ഇവർ കുറേ ദിവസം സോപ്പ് കഴിഞ്ഞിട്ട് കുളിക്കാതെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു.
ഞാൻ രണ്ടെണ്ണം വെച്ചു.
അതെ അതെ.
പക്ഷേ ഇല്ല ഗൈസ്. ഓക്കെ, ഇതല്ലേ നമ്മുടെ കാജല്? യെസ് ഗൈസ്.
അല്ല, ഇത് മണിക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ.
ആ ഫിറ്റ്മി. ഏത്? ഇത് നീ ഉണ്ടായിരുന്നില്ല, ഇത് നീ ഉണ്ടായിരുന്നില്ല.
ആ അടുത്തത്.
ഞാനൊന്നും അറിഞ്ഞില്ല.
ഓ my God
ചേച്ചി എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ?
ചെറുതാണല്ലേ, സോറി. ഇത് എൻ വൈ ബിയുടെ
guys, purple പറ്റിച്ചു.
അല്ല, അത് എല്ലാം ഇത്രയല്ലേ ഉള്ളൂ.
അങ്ങനെയല്ല ആണോ അറിയില്ല.
ആ,
ഇത് മീര യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വാങ്ങിക്കാൻ പറഞ്ഞതാ. അപ്പൊ buy one get one offer ഉണ്ടായിരുന്നു.
എല്ലാം ഇത്രേ ഉള്ളൂ. അത് തോന്നുന്നായിരിക്കും, പാക്കിന്റെ
ആ അതെ അതെ അതെ.
ആ രണ്ടെണ്ണം ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് എനിക്കൊന്ന്
ഇത് വൺ നമുക്കെത്ര വൺ ഫോർട്ടി റുപ്പീസിന് രണ്ടെണ്ണം കിട്ടി. അപ്പൊ അങ്ങനെ ഇത് രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം, അപ്പൊ വൺ ഫോർട്ടി
പൈസ തരാ, ഒരെണ്ണം തരുമോ?
എനിക്കൊന്നും കൂടെ ഓർഡർ ചെയ്ത് തരുമോ ഇത്?
വൺ ഫോർട്ടി.
ഒരെണ്ണം തരുമോ പൈസ?
ഇല്ല ഇല്ല ഇല്ല, സോറി സോറി ഗൈസ്, ഓഫറിൽ കിട്ടുന്ന സാധനങ്ങളാണ് ഗൈസ്.
ആർദ്രയ്ക്കൊരു പുതിയ സാധനം.
No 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 no. ഇത് ഫിറ്റ്മിയുടെ എന്താണ് dewy smooth normal to dry സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു എന്തായിരുന്നു, അല്ല
സൺസ്ക്രീൻ.
സൺസ്ക്രീൻ അല്ല, പ്രൈമറാണ്.
പ്രൈമറാണ്, പ്രൈമർ ഇവളുടെയാണ്.
ചേച്ചിയുടെ ആണോ?
ഇത് നിനക്ക് വേസ്റ്റ്.
അല്ല, ചേച്ചിയുടെ സാധനം ചേച്ചി യൂസ്
എനിക്ക് ഫ്രീ ആയിട്ട് തരണേ.
ആ, ഇത് ഗുഡീസ് ആണ്, കൂടെ കിട്ടിയിട്ടുള്ളതാണ്.
ചെയ്യുന്നത് അതാണത്.
ഒരു റോസ് വാട്ടർ ആണ്.
പാക്ക് ചെയ്യാൻ
ഇതാണ് ഗൈസ്. വീണ്ടും ഇത് ഒന്ന് ഇവളുടെ, ഒന്ന് ബിന്ദു ചേച്ചിയുടെ.
ഇതെടുത്ത് തരട്ടെ, അത് ഞാൻ യൂസ്
ഏക് മേര ഏക് തേര.
അത് ഇത് ഇത് കൊള്ളാം.
സോറി, ഇതല്ല.
Waste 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 glass. ആ, ഇതിന്റെ കൂടെ ലൂഫ ഉണ്ട്. പക്ഷെ ലൂഫ യൂസ് ചെയ്യുന്ന നല്ലതല്ല ഗൈസ്, അല്ല,
ഉം ഉം.
ആ,
നല്ലതല്ല. ഇത് നിന്റെ, ഇത് ഒന്ന് നിന്റെ.
ഒന്നെന്റെ.
നീ ഞാൻ നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ആ, ഒന്ന് ബിന്ദു ചേച്ചിയുടെ.
ഇതെന്താ ഇത്?
ഇവിടെ കച്ചവടത്തിന് വന്ന മൂന്ന്, ഒന്നെടുത്താ പത്ത്,
ഈ
അല്ലല്ല, അവര് അവര് അവര്
മൂന്നെടുത്ത.
നേരത്തെ മൂന്നെണ്ണം പോയി.
വാങ്ങിക്കാൻ പറഞ്ഞാണ്.
ഈ ആദ്യമായിട്ട് പ്രവാസികളൊക്കെ ദുബായിൽ നിന്ന് വന്ന് പെട്ടി പൊട്ടിക്കില്ലേ, ആ ഒരു അവസ്ഥയാണ്.
എല്ലാരും ഇരിക്കുന്നുണ്ട്.
ഇത് എനിക്കാ കേട്ടോ.
ഇത് പിന്നെ
അതെ, വേസ്റ്റ്.
അതെ, അവള് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് വെച്ചിട്ടാണ് അടുപ്പ് കത്തിക്കാൻ.
ഇതാണ്, ഇതെനിക്ക്, ഇതെനിക്കാണ് ഗൈസ്.
അല്ല, എനിക്ക് പാക്കിങ്ങിന് കട്ട് ചെയ്തിടാനോ?
സോറി ഗൈസ്, സെൻട്രൽ എനിക്ക്, ഇതെനിക്കാണ്, ഇതെനിക്കാണ്, ഇത് നിനക്കാണ്.
അതാരുടെ?
ഓക്കെ.
ആ,
ഒന്നും കൂടെ ഉണ്ട്, അവര് നോക്കിയില്ലേ?
ആ, ഇത് എനിക്ക് തന്നെയാണ് ഗൈസ്. ഇത് സോറി ഗൈസ്, ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക്,
അതാർക്കാ?
ആ, ഇതെനിക്ക്. സോറി ഗൈസ്, ഇത് നിങ്ങളത്. ഇത് ഡോവിന്റെയും കൂടി ഒരു ഷവർ ജെല്ല് കൂടിയാണ്. കഴിഞ്ഞു ഗൈസ്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ടാറ്റ, bye bye.
By. ഉമ്മ ഉമ്മ.
ഇതെന്താ? ഉമ്മ ഉമ്മ ഉമ്മ. അപ്പൊ ശരിക്കും ഇപ്പോ നമ്മുടെ അൺബോക്സിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇപ്പൊ ശരിക്കും ബൈ ബൈ
ഇന്നലെ രാത്രിയായിരുന്നു അടിപൊളി.
അല്ല, അവിടെ വേറെ.
ബൈ.